പുട്ടിന് തേങ്ങയിട്ടതുപോലെയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ Mammootty ന്റെ എല്ലാ സിനിമകളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ shain tom chakko ഉണ്ടാകും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ശ്രീനാഥ് ഭാസി ഉണ്ടാകും. ഈ രണ്ട് വാണങ്ങളും എല്ലാ സിനിമയിലും ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ബസ്സിൽ കിടന്ന് കഥ പറഞ്ഞ ബസൂക്കയിൽ വരെ എന്ന് പറഞ്ഞാൽ Mammootty യുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ shain tom chakko എന്ന് പറയുന്ന നടനുണ്ട്. അപ്പോൾ ഇവൻ്റെ കാര്യങ്ങളും ഇവൻ ചെയ്യുന്ന കാര്യങ്ങളും ഇവൻ പിന്നെ അതുപോലെ തന്നെ ഇവൻ മയക്കുമരുന്നടിക്കുന്ന കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മമ്മൂക്കയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. മമ്മൂക്ക ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എതിർപ്പുള്ളൊരു വ്യക്തിയുമാണ്. അതായത് മുരളിയോട് ദേഷ്യം വരാനുള്ള കാരണം തന്നെ എന്ന് പറഞ്ഞാൽ മുരളിക്ക് വേണ്ടി മാത്രമാണ് മമ്മൂക്ക ബാറിൽ കയറിയിട്ട് ബില്ലടച്ചത് എന്ന് മമ്മൂക്ക പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. ഒരാൾക്ക് പോലും ഞാൻ മദ്യം വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, അതുപോലെ മറ്റുള്ളത് വാങ്ങിച്ചു കൊടുത്തില്ല, ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, പക്ഷെ ഒരാൾ പോലും കഴിച്ച മദ്യത്തിൻ്റെ പൈസ ഞാൻ കൊടുക്കാറില്ല എന്നാണ് നമ്മുടെ മമ്മൂക്ക പറയുന്നത്. ഇത്രയൊക്കെ നല്ല മമ്മൂക്കയ്ക്ക് എന്തിനാണ് ഈ മയക്കുമരുന്നടിക്കുന്ന ഈ വേട്ടാവളിയന്മാരെ കൊണ്ട് നടക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ പുട്ടിന് തേങ്ങയിടുന്ന പോലെ യുവമാർ എല്ലാ സിനിമയിൽ വേണം എന്നുള്ള നിർബന്ധം വല്ലതുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഈ സമൂഹത്തിന് പിന്നെ ഭവിഷ്യത്തായ ഇവറ്റകളെ എത്രയും പെട്ടെന്ന് കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മമ്മൂക്ക എന്ന് പറയുന്ന നടൻ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾ തന്നെയാണ്. അതുപോലെ നല്ല നല്ല റോളുകൾ കൊടുക്കുന്നതാണ്. ഇപ്പോഴും നമ്മളെല്ലാവരും കണ്ടതാണ് ഭീഷ്മ എന്ന് പറയുന്ന സിനിമയിൽ ഈ shain tom chakko എന്ന് പറയുന്ന നടന് നല്ലൊരു റോളാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ Mammootty യുടെ ഉണ്ട എന്ന് പറയുന്ന സിനിമയിൽ നല്ല റോള് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല സിനിമകളിലും ഷൈൻ ടോം ചാക്കോനും ശ്രീനാഥ് ഭാസിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല റോളുകൾ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ മമ്മൂക്ക തന്നെ ശുപാർശ ചെയ്യുന്നതായിരിക്കാം. എൻ്റെ സിനിമയിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വേണം, ഇവരൊക്കെ വേണമെന്ന് മമ്മൂക്കയായിരിക്കാം ശുപാർശ ചെയ്യുന്നത്. പക്ഷെ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും സമൂഹത്തിന് യാതൊരു ഗുണവുമില്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തെ തന്നെ കാർന്ന് തിന്നുന്ന തരത്തിലുള്ള മയക്കുമരുന്ന് ക്യാമ്പയിനുകൾ, അതിനെതിരെയുള്ള ക്യാമ്പയിനുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ മമ്മൂക്ക എന്തിനാണ് ഇവനെ പോലെയുള്ള ആൾക്കാരെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്? എന്തിനാണ് ഈ പിന്നെ സിനിമയിൽ അഭിനയിപ്പിക്കുന്നത്? അത് നിർത്താനോ അല്ലെങ്കിൽ അത് പറയാനോ ഉള്ള ഒരു ചങ്കൂറ്റം മമ്മൂക്കയ്ക്ക് ഇല്ലാതെ പോയോ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ vincy alosioua എന്ന് പറയുന്ന നടി പറഞ്ഞത് ഇനി ഇങ്ങനെയുള്ളവരുടെ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ vincy alosioua ഇനി വീട്ടിലിരിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ എല്ലാ തലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിവലിൻ്റെ ആൾക്കാർ കൂടുതലായിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിൻസി vincy alosioua ഇനി വീട്ടിലിരിക്കേണ്ടി വരും. പിന്നെ മമ്മൂക്കയോട് എനിക്ക് പറയാനുള്ളത് ഉള്ള പേര് നശിപ്പിക്കരുത് എന്ന് മാത്രമാണ്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഒരു വികാരമാണ്. അതുപോലെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ്. മമ്മൂക്കയെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേര് ഇവിടെയുണ്ട്. മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ പോലെ കാണുന്നവരുണ്ട്. മമ്മൂക്കയ്ക്ക് ആണെന്നറിഞ്ഞപ്പോഴും നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചതാണ്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ Mammootty എന്ന് പറയുന്ന നടനെ ഇവിടെ നമുക്കെല്ലാവർക്കും വേണം. പക്ഷേ മമ്മൂക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവനെ പോലെയുള്ള, അതായത് ഈ ഷൈൻ ടോം ചാക്കോനെ പോലെയുള്ള, അല്ലെങ്കിൽ അവരെ പോലെ തന്നെയുള്ള മറ്റു പലരെയും, അതായത് നമ്മളറിയാത്ത പലരും ഉണ്ടാകാം, ഇതിൻ്റെ ഇടയിൽ ഇതും വലി വലിച്ചു കയറ്റിയിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടുപിടിച്ച് മമ്മൂക്ക പറയണം, എൻ്റെ സിനിമയിൽ വേണ്ട, അതായത് നീയൊക്കെ നിൻ്റെ മറ്റേത് കാണിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കാണിച്ചോ, എൻ്റെ സിനിമയിൽ ഇമാതിരി കൂതറകൾ വേണ്ട എന്ന് മമ്മൂക്ക പറയണം, പറഞ്ഞേ തീരൂ. അതാണ് മമ്മൂക്കയ്ക്ക് നല്ലത്. അല്ലാതെ ഇവനെയൊക്കെ ചുമന്നുകൊണ്ട് നടന്നിട്ട്, ഈ പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, തൂറ എന്നാന്ന് മറ്റേ ചന്തികാത്തോന എന്ന അങ്ങനെന്തോ തൂറിയോനെ ചുമന്നു കഴിഞ്ഞാൽ ഈ ചുമന്നോൻ വരെ നാറും എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ മമ്മൂക്കേൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അനാവശ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പടത്തിൽ ഇവനെയൊക്കെ കയറ്റിയത് കൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ പോലും ചെയ്യേണ്ടി വന്നത്. ബസൂക്ക എന്ന് പറയുന്ന മൂവി ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു എതിർപ്പുണ്ടെങ്കിൽ അത് ഈ ഷൈൻ tom chakko എന്ന് പറയുന്ന ഈ നടനെ കയറ്റി അഭിനയിപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. ആറാട്ടണ്ണനെ വരെ നമ്മൾക്ക് സഹിക്കാം. കാരണം എന്ന് വെച്ചാൽ അയാൾ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിക്കാനോ കുടിക്കാനോ പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അയാൾ അങ്ങനെ ഒരു സ്വഭാവക്കാരനാണെന്ന് ഇതുവരെ ആരും പറയുന്നതും കേട്ടിട്ടില്ല. പക്ഷേ ഈ ഷൈൻ tom chakko എന്ന് പറയുന്നവനെ പറ്റിയിട്ടും അതുപോലെ മറ്റു പലരെ പറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇവനെ പോലെയുള്ള എംബോക്കികളെ മമ്മൂക്ക തിരിച്ചറിയണം. അതായത് എന്നിട്ട് മമ്മൂക്കയുടെ പടത്തു നിന്ന് വേണ്ട എന്ന് പറയണം. തീർച്ചയായിട്ടും പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇവനൊന്നും ഒരിക്കലും നന്നാകാൻ വേണ്ടി പോകുന്നില്ല. ഇവനൊക്കെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വേണ്ടവനായിരിക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴിവനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറയെ തന്നെ, ഭാവി തലമുറയെ തന്നെയാണ് ഇവരൊക്കെ നശിപ്പിക്കുന്നത്. എത്ര കുട്ടികളാണ് ഇപ്പോഴും സിനിമയിലേക്ക് വരുന്നത്? സിനിമയിലേക്ക് വന്നിട്ട് എക്സ്ട്രാ ഓർഡിനറിക്ക് വേണ്ടിയിട്ടാണോ എന്നറിയില്ല ഇവന്മാരൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വഴി തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചി കേന്ദ്രീകരിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയ്ക്ക് കണ്ടില്ല, എട്ട് കോടി, ആ പതിനെട്ട് കോടീൻ്റെ കാറ്റാണ് മയക്കുമരുന്ന് പിടിച്ചത്. അപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവ് എന്നൊക്കെ വന്ന് ഇതിൻ്റെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന ആ ഒരു അപരാധി മോളെ എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ തീർത്തിരുന്നുവെങ്കിൽ വരുന്ന തലമുറയെങ്കിലും രക്ഷപ്പെട്ടേനെ. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവള് പറയുന്നത് എന്താണ്, ഇത് സിനിമാ താരങ്ങൾക്ക് കൊണ്ടുവന്നതാണ്. നമ്മളെ ഷൈൻ tom chakko ഉണ്ട്, മറ്റേ ഇവനുണ്ട്, ശ്രീനാഥ് ഭാസിയുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാകാം. അവർക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുത്തൻ ചാറ്റും കൂടി ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയുണ്ട് ചേച്ചി സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചാറ്റും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവന്മാർക്കൊക്കെ വേണ്ടിയിട്ടും ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് നിർമ്മാതാവുണ്ടാകാം, അതുപോലെ തന്നെ സംവിധായകനുണ്ടാകാം, കഥയെഴുത്തുകാരുണ്ടാകാം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നായികമാരുണ്ടാകാം, അതുപോലെ സ്ത്രീകളുണ്ടാകാം, സ്ത്രീ കഥാപാത്രങ്ങളുണ്ടാകാം, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുണ്ടാകാം. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോഴെനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ സിനിമാ സെറ്റിൽ ഈ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും ഒരു കാരവാനിൽ ഇതിൻ്റെ ആൾക്കാർ മാത്രം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ സ്മോക്കിംഗ് റൂം കാണുന്നില്ലേ, അതേപോലെ ഒരു കാരവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം ഉള്ളതാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അപ്പം ഇങ്ങനെ പലതരത്തിലും ഈ കാര്യങ്ങൾ ഇങ്ങനെ മലയാള സിനിമയിൽ നടക്കുമ്പോഴേ ഞാനൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറയുന്നത് പോലെ നമ്മുടെ എല്ലാം വല്യേട്ടനായ അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമയുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പ്രചോദനമാകുന്ന അല്ലെങ്കിൽ അത്രയും വലിയ ഒരു ഇതിൽ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട Mammootty Mammootty ഒരു കാര്യം മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവനെ പോലെയുള്ള ഈ വേട്ടാവളിയന്മാരെ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് പറയണം. അവിടെ ഒരു ബന്ധവും പാടില്ല. ഈ shain tom chakko എന്ന് പറയുന്ന നടനുമായിട്ട് വലിയ ബന്ധമാണ്, അതുപോലെ ശ്രീനാഥ് ഭാസിയുമായിട്ട് വലിയ ബന്ധമാണ്, അവരുടെ കുടുംബങ്ങളുമായിട്ട് ബന്ധമാണ്, ഇല്ലെങ്കിൽ എൻ്റെ പിന്നെ എന്താ പറയുക സുഹൃത്തിൻ്റെ മക്കളാണ്, അതുപോലെ കമലിൻ്റെ അയൽവാസിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഞാൻ പറഞ്ഞല്ലോ, പുരപ്പുറത്തേക്ക് ചാഞ്ഞത് സ്വർണ്ണമരമാണെങ്കിൽ പോലും നമ്മളത് വെട്ടിക്കളയണം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മളെ പുര വീണ് തകർന്നു പോകും. അതുപോലെ തന്നെയാണ് Mammootty എന്ന് പറയുന്ന ഒരു ഇമേജ് തകർക്കാതിരിക്കപ്പെടണമെങ്കിൽ എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരെ ചവിട്ടി ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു സിനിമയിൽ പോലും ഇവന്മാരെ കൊണ്ടുവരരുത്, ഇനിയൊരു സിനിമ പോലും ഒരാൾ പോലും ഇവന്മാരെ വെച്ച് എടുക്കരുത്. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് ഒരു ഇതും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ നാളെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും പിന്മാറുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടെന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോയുടെ ഡേറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പറയുന്ന ഇന്ന് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ സംസാരിച്ച അധിക പ്രൊഡ്യൂസർമാരും അയാളുടെ കൂടെ ഓടും. അതായത് അയാൾക്ക് അയാളുടെ ഡേറ്റ് ഉണ്ടെങ്കിൽ അയാളുടെ കൂടെ പോയിട്ട് സിനിമ എടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ vincy alosioua പറഞ്ഞു എന്ന് കരുതിയിട്ട് ഷൈൻ ടോം ചാക്കോയെ സിനിമാക്കാരെ ആരും മാറ്റി നിർത്തത്തില്ല. പക്ഷെ മമ്മൂക്കയോട് എനിക്ക് പറയാനുള്ളത്, ഇവനെ നിങ്ങൾ മാറ്റി നിർത്തുകയേ മാറ്റി നിർത്തണം എന്ന് തന്നെയാണ്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ താങ്കളുടെ ഈ ഒരു പിന്നെ സംഭവം കൂടി, അതായത് താങ്കളുടെ പേര് വരെ ചീത്തയാകുന്ന തരത്തിലേക്ക് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള പല ആൾക്കാരും പറയുന്നത് കേട്ടു വിൻസിക്ക് ചാൻസ് കൊടുക്കും. ഒരു ചാൻസും കൊടുക്കത്തില്ല. കാരണം vincy alosioua ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് അത്രയും നല്ല നടിയാണ്, നല്ല അഭിനയമാണ്. ഭീമൻ്റെ വഴി എന്ന് പറയുന്ന ഒരു സിനിമ അതുമാത്രം മതി വിൻസി ആരാണെന്ന് നമുക്ക് പിന്നെ തിരിച്ചറിയാൻ. എന്നിട്ടും വിൻസിക്ക് കാര്യമായിട്ടുള്ള റോളും കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, ഇനിയൊട്ട് കിട്ടാനും പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.